സന്തുഷ്ട ഹൃദയം നല്ലോരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. സദൃശവാക്യം 17-ാം അധ്യായം 22-ാമത്തെ വാക്യം. പലപ്പോഴും അസ്വസ്ഥതയും നിരാശയും ആകുലങ്ങളും വ്യാകുലങ്ങളും നമ്മുടെ മനസ്സിനെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് പലപ്പോഴും സന്തോഷിപ്പാനോ ആഹ്ലാദിപ്പാനോ നമുക്ക് സാധിക്കുന്നില്ല. പണമുണ്ട്, ആരോഗ്യമുണ്ട്, സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിലും നമുക്ക് അതിൽ സന്തോഷിപ്പാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ജോലി സ്ഥലത്തും നാം എപ്പോഴും സന്തോഷിപ്പാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് തിരുവെഴുത്തിൽ പറയുന്നത്, സന്തുഷ്ട ഹൃദയം നല്ല ഔഷധമാകുന്നു. ഏത് മരുന്നിനേക്കാൾ, ഏത് ആരോഗ്യം ലഭിക്കുന്ന ആഹാരത്തെക്കാളും നമ്മുടെ മനസ്സിനെ ഏറ്റവും നല്ല ഔഷധം എന്ന് പറയുന്നത് സന്തോഷമുള്ള ഒരു ഹൃദയമാണ്. ആ അനുഭവം നാം പ്രാപിച്ചെടുക്കണം. അമാവാസിയിലും പൗർണമാസിയിലും സന്തോഷകാലത്തും സന്താപകാലത്തും സന്തുഷ്ട ഹൃദയത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്കിടയാകട്ടെ. അതിന് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കട്ടെ.